ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി പാളയംകോടൻ കായും കൊണ്ട് തോരൻ വെക്കുന്നതാണ്. കായെല്ലാം ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അരക്കപ്പ് തേങ്ങ, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, അര സ്പൂൺ ജീരകം, 4 പച്ചമുളക്, 2 വെളുത്തുള്ളി. കടുക് വറുക്കാൻ നേരത്തിടാനായിട്ട് ഒരു സവാള ഉള്ളി അരിഞ്ഞത്, 2 തണ്ട് കറിവേപ്പില, 2 വറ്റൽമുളക്. കായെല്ലാം അരിഞ്ഞ് കഴുകിയെടുത്തിട്ടുള്ളതാണ്. ഒരു ചീനച്ചട്ടി നമുക്കിനി അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ചീനച്ചട്ടി ചൂടാകുമ്പം 2 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയെല്ലാം അങ്ങോട്ട് ചൂടായി വരുമ്പോഴത്തേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ കടുകാണ് ഇട്ട് കൊടുത്തത്. അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ഉള്ളി ഇട്ട് കൊടുക്കാം. സവാള ഉള്ളിയൊക്കെ ഒന്ന് നല്ലതായിട്ടൊന്ന് വഴന്ന് വന്നാൽ മതി. ഇനി നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള ആ കായെല്ലാം അങ്ങോട്ട് ഇട്ട് കൊടുക്കാമേ. ഇട്ട് കൊടുത്ത് ഈ എണ്ണയിൽ ഇത് കുറച്ച് സമയം ഒന്ന് വഴറ്റിയെടുക്കാം. ആ എണ്ണയെല്ലാം ഒന്ന് കായിൽ പിടിക്കുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി അര ടീസ്പൂൺ ഉപ്പുപൊടി ഇട്ട് കൊടുക്കാം. ഉപ്പുപൊടി ഇട്ട് നല്ലതായിട്ട് ഇതെല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതെല്ലാം ഇനി ഒന്ന് അടച്ച് വെച്ച് വേകാനായിട്ട് വെക്കാമേ. നേരത്തെ നമ്മൾ അരപ്പിന് വേണ്ടി തേങ്ങയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതെല്ലാം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് കറക്കി എടുത്തുകൊണ്ട് വരാമേ. നേരത്തെ നമ്മൾ വേകാൻ വെച്ച കായൊന്ന് തുറന്ന് നോക്കാമേ. തുറന്നൊന്ന് ഇളക്കി കൊടുക്കാമേ. അടിക്കൊന്നും പിടിച്ചിട്ടില്ല. ഞാൻ ചെറിയ തീയിലാണ് വേകാനായിട്ട് വെച്ചിരുന്നത്. ഇനി വെന്തോന്നൊന്ന് നോക്കാമേ. വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള അരപ്പ് അതിലോട്ട് ഇട്ടിളക്കി കൊടുക്കാം. കായും അരപ്പും എല്ലാം നല്ല പിടിക്കുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം തോരനും ഉപ്പ് കുറവാണ്. അര ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. നേരത്തെ നമ്മൾ ചേർത്ത് കൊടുത്തതാണ്. 1 ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് ഇളക്കി കൊടുക്കാം. ഈ കായ്ക്കകത്തോട്ട് അരപ്പൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടി. അതിന് ശേഷം ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കാം. ഇനി നമുക്ക് ഈ തോരനൊന്ന് തുറന്ന് നോക്കാം. തോരനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്ന് ഇളക്കി കാണിക്കാം. എല്ലാവരും ഇതുപോലെ പച്ചക്കായ കിട്ടുമ്പോൾ ഒന്ന് തോരൻ വെച്ച് നോക്കുക. ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം.